തീവണ്ടി യാത്ര ഇഷ്ടപ്പെടാത്തവർ വളരെ വിരളമായിരിക്കും. നിരവധി ആളുകളുമായി നെടുനീളം ഉടലോടെ പോകുന്നത് കാണാൻ തന്നെ അതിശയമാണ്. മറ്റു വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നതിലും ട്രെയിൻ യാത്ര രസകരമായി കണ്ട് അനേകം ആളുകൾ സ്ഥിരം ട്രെയിൻ യാത്ര ചെയ്യുന്നത് പതിവാണ്. കേരളത്തിൻ്റെ മണ്ണിൽ ഈ അതിശയം വന്നു തുടങ്ങിയിട്ട് അധികം വർഷങ്ങളൊന്നുമായിട്ടില്ല. ഒന്നര നൂറ്റാണ്ട് മുമ്പ് തുറമുഖ നഗരത്തിനോട് ചേർന്ന CHALIYAM ആ ചരിത്ര നിമിഷത്തിന് സാക്ഷിയായി. പുതുതായി കഴിപ്പിച്ച ഇരുനില സ്റ്റേഷനിൽ നിന്നും പത്തേമാരിയിലെത്തിച്ച എഞ്ചിനും കോച്ചും ഘടിപ്പിച്ച ആ കൂറ്റൻ വണ്ടി പുകതുപ്പിക്കൊണ്ട് തിരൂരിലേക്ക് കുതിച്ചത് ജനങ്ങളുടെ കണ്ണുകളിൽ ആകാംക്ഷയും കൗതുകവുമുണ്ടാക്കി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മാർച്ച് പന്ത്രണ്ടിനാണ് ആദ്യ തീവണ്ടി ബ്രിട്ടീഷുകാർ കേരളത്തിൽ നിർമ്മിച്ച തിരൂർ ബേപ്പൂർ റെയിൽ പാതയിലൂടെ ഓടിത്തുടങ്ങിയത്. രാജ്യത്ത് ആദ്യ തീവണ്ടിയോടി എട്ടു വർഷങ്ങൾക്കു ശേഷമാണ് കേരളത്തിൽ തീവണ്ടി ഓടിത്തുടങ്ങുന്നത്. ബേപ്പൂർ തുറമുഖം പ്രയോജനപ്പെടുത്തും വിധം ചരക്ക് ഗതാഗതവും അതോടൊപ്പം യാത്രാ സൗകര്യവും ഒരുക്കുകയായിരുന്നു ലക്ഷ്യം. ബേപ്പൂർ സ്റ്റേഷൻ നിർമ്മിച്ചത് ചാലിയത്തായിരുന്നു. ടിപ്പു സുൽത്താൻ പടയോട്ടത്തിനായി നിർമ്മിച്ച റോഡിന് സമാന്തരമായാണ് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ നിർമ്മാണം തുടങ്ങിയത്. മാസങ്ങൾക്കുള്ളിൽ കുറ്റിപ്പുറം, പട്ടാമ്പി, പോത്തന്നൂർ അങ്ങനെ പാത നീണ്ടു. നിർമ്മാണ ജോലികൾക്കും മരത്തടി കയറ്റാനുമൊക്കെ ഖലാസിമാരായിരുന്നു മുന്നിൽ. വർഷങ്ങൾ പിന്നിടുന്തോറും യാത്രക്കാരും മറ്റാവശ്യങ്ങളും വർദ്ധിച്ചതോടെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ കോഴിക്കോട്ടേക്ക് സ്റ്റേഷൻ മാറ്റി. അതോടെ CHALIYAM സ്റ്റേഷൻ ഓർമ്മയായി.